മറ്റം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് കോൺഗ്രസ് പാനൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
പതിമൂന്നംഗ ഭരണസമിതിയിലേക്ക് അപ്പു ആളൂർ, വിജയശങ്കർ, T I Joby, M N Najeer, Pramod Kalathil, Biju Kakkassery, Simpson George എന്നിവർ ജനറൽ വിഭാഗത്തിൽ നിന്നും ഗ്ലോറി സജീവ്, റൂബി ഫ്രാൻസിസ് എന്നിവർ വനിതാ സംവരണ വിഭാഗത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്ത വിഭാഗത്തിൽ നിന്ന് എം എ ശ്രീകുമാറും നാൽപ്പത് വയസ്സിന് താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ നിന്ന് ഷെൽബിൻ കൂത്തൂരും നാൽപ്പത് വയസ്സിന് താഴെയുള്ള വനിതാ വിഭാഗത്തിൽ നിന്ന് ജൻസിയും തെരഞ്ഞെടുക്കപ്പെട്ടു. എം എം ജോസ് നിക്ഷേപ സംവരണ വിഭാഗത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കാലങ്ങളായി കോൺഗ്രസ് ഭരണം നടത്തുന്ന മറ്റം സർവീസ് സഹകരണ ബാങ്കിൽ ഇക്കുറി C P I M panel മത്സരിച്ചിരുന്നില്ല. കഴിഞ്ഞ തവണ മത്സരിച്ചുവെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് പാനൽ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി വ്യാഴാഴ്ച ആദ്യ യോഗം ചേർന്ന് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കും. സഹകരണ വകുപ്പ് ഇൻസ്പെക്ടർ ഷൈനി വരണാധികാരിയായിരുന്നു. CCTV news, Kecheri.